ഇവിടെ ഇപ്പൊ ദാ രാവിലത്തെ കുറച്ച് കലാപരിപാടികളാട്ടോ. ദാ രണ്ടാള് സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് ഇതാ ചായ കുടിക്കാട്ടോ. അപ്പൊ ഇന്ന് വെള്ളാപ്പം മുട്ടക്കറിയും. ഇന്ന് വെള്ളിയാഴ്ച ആയതിനെ കൊണ്ട് തന്നെ കുറച്ച് സന്തോഷമുണ്ട്. രണ്ട് ദിവസത്തേക്ക് ഇനി പോണ്ടല്ലോ. വെള്ളാപ്പം വെള്ളാപ്പം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹോൾസെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ മുട്ടക്കറിയാണ്. മുട്ടക്കറി കുറച്ച് ഗ്രേവിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ ഉള്ളിയാക്കിയിട്ട് ഫ്രൈ ആക്കാന്നായിരുന്നു വിചാരിച്ചത്, ഗ്രേവി ഒന്നും ഇല്ലാതെ. പക്ഷെ ഇവിടെ ഗ്രേവി ആവശ്യമാണ് വെള്ളാപ്പത്തിനായതിനെ കൊണ്ട്. ഒരു വെള്ളാപ്പനോട് കരിഞ്ഞു പോയതിനെ കൊണ്ട് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. സൈഷേട്ട ചെറിയൊരു പരിപാടിയില്ല കേട്ടോ. നമ്മള് മീനിന്റെ വെള്ളം മീനിന്റെ വെള്ളത്തിന് ഒരു ഇളം മഞ്ഞ കളറ് വരുന്നുണ്ട് അല്ലേ?
നമ്മൾ കുറച്ച് അത് പിന്നെ വെള്ളം ചീത്തയാവുന്ന സമയത്ത് കളർ ഇങ്ങനെ വരും.
അതാണോ അല്ല ഇനിയിപ്പോ നമ്മളെ വെള്ളത്തിന്റെ പ്രശ്നമാണോ?
വെള്ളത്തിന്റെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ എന്തായാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റണം.
നമ്മളിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ മാറ്റാത്തത്?
അതിൻ്റെ വെള്ളം മാറ്റുന്ന പരിപാടിയിലാണ്.
ഇപ്പൊ അങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടായിക്കൊണ്ട് നമുക്ക് രണ്ടു ദിവസം കൂടുമ്പോ രണ്ടാഴ്ച കൂടുമ്പോ ഒക്കെ മാറ്റാം. പക്ഷെ ചിലപ്പോ ലേശം ലേറ്റ് ആയി പോയിട്ടായിരിക്കും.
സമയം കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്.
അപ്പൊ ഇതാ സമയം ഒമ്പത് മണീന്റെ അടുത്താന്നേ മക്കളെ കേട്ടോ, പോവാനായി പോയി. കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഒരു വിഭവാട്ടോ വെള്ളയപ്പം. അതുകൊണ്ട് കുഞ്ഞിതാ
അങ്ങനെ നമ്മുടെ അക്വേറിയം റെഡിയാക്കി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ മീനുകളൊക്കെ കുറച്ചേ ഉള്ളൂ, ഒന്ന് രണ്ട് കളറും കൂടി വാങ്ങണം. ദിവസം രാവിലെ ഉള്ളൊരു പരിപാടി ഇത്. രാവിലെ തുടക്കതാ ഇത് എടുത്തങ്ങ് പോകും തുടക്കാൻ വേണ്ടിയിട്ട്. ഇത് കോലായിൽ നല്ല ഈ റോഡ് സൈഡിലായതുകൊണ്ട് നല്ല പൊടിയായിരിക്കും. അപ്പോൾ ഡെയിലി അതൊന്ന് തുടക്കേണ്ടി വരും.
അടി തൊടയെല്ലാം കഴിഞ്ഞിട്ടോ. അടുത്ത ആളിപ്പോ അടുത്ത ഡ്യൂട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. അലക്കൽ അലക്കലിനേന് പ്രശ്നമില്ല. എനിക്ക് ഈ മുകളിൽ കൊണ്ട് ചാറിയിടുന്നതാണ് ഏറ്റവും വലിയൊരു തലവേദന. അതുകൊണ്ട് തന്നെ അത് സൈഷന്റെ ഡ്യൂട്ടി കേട്ടോ. ടാറ്റയെല്ലാം പറഞ്ഞ് പോകുന്നുണ്ട്. ഗൾഫിലെങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ടാ പോകുന്നേ, അറിയിടാനാ പോകുന്നതെന്നാണ്. നേരത്തെ വന്ന പാടുന്നത് കഴിച്ചതിനെ കൊണ്ട് തന്നെ വലിയൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മള് കുഞ്ഞുനെ കുഞ്ഞുവിനെ വെച്ചാല് പഠിക്കുന്ന കാര്യത്തിലൊന്നും അങ്ങനത്തെ കാര്യമായിട്ടുള്ള മടിയും കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി നമ്മൾ കുഞ്ഞുവിൻ്റെ ഒരു ട്യൂഷന്റെ കാര്യം പറഞ്ഞതാണ്. അപ്പൊ ഇന്റർവെലിന്റെ ഒരു ഇൻഡിവിജ്വൽ ട്യൂഷൻ ഉണ്ട്. അപ്പൊ ഇത് ഞാൻ എന്നോട് ഒരുപാട് ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോ ഇത് കണ്ട ആൾക്കാർ ഒരുപാട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫീഡ്ബാക്കിൽ എന്താ നമ്മൾ പറഞ്ഞൊരു ഫീഡ്ബാക്ക് ചേർന്നവരൊക്കെ തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ വന്ന ആൾക്കാർ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരിക്കൽ കൂടി നമ്മളെ ഇന്റർവെലിന്റെ കാര്യം പറയുന്നത് കേട്ടോ.
Inquired Aman. Or butterfly? Questioned Ranjit. Or breaststroke? Aman queried. No, I don't know any of these.
ഇതാണ് നമ്മൾ കുഞ്ഞു അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവെല്ലിന്റെ ഇൻഡിവിജ്വൽ ട്യൂഷൻ കേട്ടോ. ഇതെന്ന് വെച്ചാൽ അവൻ ഇരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് ഇൻട്രസ്റ്റോട് കൂടിയിട്ടാട്ടോ ഇരിക്കുന്നത്. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന കൺസെപ്റ്റിലാണ് കേട്ടോ ഈ ട്യൂഷൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പോരായ്മകളും അവന് പറയാനുള്ളതൊക്കെ അവൻ്റെ ക്ലാസ്സിൽ അവൻ മാത്രം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾ അത്രയും ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ ട്യൂട്ടറായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യുക കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക്, അതായത് വൺ ടു പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇൻഡിവിജ്വൽ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൺ ഇയർ അക്കാദമിക് ഇയർ കോഴ്സാണിത്. എല്ലാ സബ്ജക്റ്റും ഇവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതായത് ക്ലാസ് ട്യൂഷനായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഏതൊക്കെയാണ് നമ്മൾ വീക്കായിട്ടുള്ള സബ്ജക്റ്റ് എന്ന് വെച്ചാൽ അത് കസ്റ്റമൈസ് ചെയ്ത് അതുപോലെ തന്നെ കുട്ടികൾക്ക് അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ മോളെ. അപ്പം എത്ര ആയി എഴുതിയത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുട്ടികളുടെ പഠിത്തത്തിലായിരിക്കുകയല്ലേ ഏറ്റവും കൂടുതൽ
മാമിനൊന്ന് കാണിച്ചു തരുമോ?
I don't complete the question.
tension ഉണ്ടാവുക. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെങ്കിലും അവർക്ക് അവരുടേതായ രീതിയിൽ ഒരുപക്ഷെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുക അവരുടെ പഠിത്തത്തിൽ തന്നെയായിരിക്കും കേട്ടോ.
Okay, I didn't complete the question. Okay, നമ്മൾ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുമ്പോൾ it's okay, it's okay to make mistakes കേട്ടോ.
അതുകൊണ്ട് തന്നെ ഈ ട്യൂഷന് ചേർത്തതിന് ശേഷം എനിക്ക് നന്നായിട്ട് നല്ലൊരു ആശ്വാസമുണ്ട്.
അങ്ങനെ നമ്മൾ പഠിക്കുക. When you make mistakes, you learn.
കാരണം അവൻ്റെ ഏത് ലെവലിലാണ് അവൻ എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവന് മനസ്സിലാകുന്ന രീതി പറഞ്ഞു കൊടുക്കാനുള്ളൊരു ടീച്ചർ അവൻ്റെ കൂടെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാനും പിറ്റേ ദിവസത്തേക്കുള്ള ക്ലാസ് പോകുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഹാപ്പി, ഒരു സാറ്റിസ്ഫൈഡ് ഒക്കെ നമുക്ക് അവൻ്റെ മുഖത്ത് കാണാനാവുമേ. അപ്പോൾ ഈ ക്ലാസ് റൂം കോഴ്സിലെന്ന് വെച്ചാൽ ചുമ്മാ നമ്മൾ അങ്ങ് അഡ്മിഷൻ എടുക്കുകയല്ല കേട്ടോ. ഒരു കുട്ടിയുടെ ലെവൽ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി അവരൊരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ആ അസസ്മെന്റ് ടെസ്റ്റിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പോൾ ആ കുട്ടിയുടെ ലെവൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള രീതിയിലുള്ള പിന്നെ ക്ലാസ് ആയിരിക്കും കേട്ടോ അവന് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ അഡ്മിഷൻ സമയത്ത് ഇവരൊരു ഡെമോ ക്ലാസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഇവർക്ക് ഡെമോ ക്ലാസ് ചെയ്യുന്ന ട്യൂട്ടർ ഇവർക്ക് പാകമായതാണോ അല്ലെങ്കിൽ ആപ്റ്റായതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു ഡെമോ ക്ലാസ്സും കൂടി ഇവർ ചെയ്യുന്നുണ്ട്. INTERVAL LEARNING ആപ്പിലൂടെയാണ് കേട്ടോ ഇവർ ക്ലാസ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇവർ മൂന്ന് എക്സാം നടത്തുന്നുണ്ട്. ടേം എക്സാമും പ്രീ ആനുവൽ എക്സാമും അതേപോലെ തന്നെ ആനുവൽ എക്സാമും. ഈ എക്സാമിന് ശേഷം ഇവർ പാരൻസ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പാരൻസിൻ്റെയും കുട്ടികളുടെ ഒക്കെ ഫീഡ്ബാക്ക് അറിയാൻ കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരെ നമ്പറും കോൺടാക്ട് നമ്പറും അതേപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണേ.
So when you revise, if you have any doubts, please text me or ask me in the next class.
Okay.
All the best. See you tomorrow. Bye. Take care.
Bye.
അങ്ങനെ നമ്മളെ മക്കളെല്ലാം വന്ന് വൈകുന്നേരത്തെ പരിപാടിയിലാട്ടോ. വൈകുന്നേരത്തെ ചായക്കൂട്ടൽ ഒരു പണിയാണ്. ചായക്കൂട്ടൽ പിന്നെ എന്തെങ്കിലും വന്ന പാട് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കണ്ട എന്തെന്ന് വെച്ചാൽ അത് എടുത്ത് തിന്നിട്ട് പോകും കേട്ടോ. പിന്നെ കുറച്ച് കളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കാര്യമായിട്ടുള്ള എന്തെങ്കിലും വേണ്ടത്. നമ്മളിപ്പോൾ അവില് കുഴയ്ക്കും, അല്ലേ അട, അല്ലെങ്കിൽ ബ്രെഡ്, അങ്ങനെ എന്തെങ്കിലും കുറച്ച് കട്ടിയുള്ളത് വേണം. അപ്പൊ അങ്ങനെയാണ് ഇന്നിപ്പോ നമ്മളത് മധുരക്കിഴങ്ങ്. ഇവിടെ മക്കൾക്കൊന്നും വലിയൊരു ഇതില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഉള്ളീൻ്റെ ചമ്മന്തി അരച്ചു. അടിപൊളി. മധുരക്കിഴങ്ങിന് ഇങ്ങനെ ആക്കിയിട്ട് ആരെയും തിന്നു നോക്കിയത് കപ്പയ്ക്കൊക്കെ ഉണ്ടാകുക, പക്ഷെ മധുരക്കിഴങ്ങിന് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ആക്കിയാൽ. അയാളവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. പിന്നെ മൂപ്പർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് നിൽക്കുക. നമ്മളെ വൈകുന്നേരത്തെ ചായ ടൈമായിട്ടോ. വൈകുന്നേരത്തെ ചായ വന്നപാടുള്ള ഒരു കോലാഹലമെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ചായ. ഇതാ കാണിച്ചില്ലേ ചേട്ടാ? നീ എന്താ പറയുക സിദ്ധു?
ഇതിലെ
ഉം. ഉം.
കപ്പ കപ്പ കിഴങ്ങ്
ആ അതെ, മധുര കിഴങ്ങിന് മധുരമില്ലാത്തതിനെ കൊണ്ട് ചമ്മന്തി അരച്ച് കൂട്ടുക. പക്ഷെ എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
പൊളിച്ചു കഴിഞ്ഞു പകുതിക്ക് വെച്ച് നിന്നു.
നല്ല രസമുണ്ട്.
അങ്ങോട്ട് മേലെ
നിങ്ങൾക്ക് വിളമ്പട്ടെ? ആ
നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഞ്ഞുവിന് ഇഷ്ടാ. കുഞ്ഞുവിനാ ചമ്മന്തി ഭയങ്കര ഇഷ്ടല്ലേ? പിന്നെ വലിയൊരു പ്രശ്നമില്ലാത്ത നാളെ ഇപ്പൊ ശനിയാഴ്ച അതിനെ കൊണ്ട് നാളെ മറ്റന്നാൾ സ്കൂളിലല്ലോ, കുഴപ്പമില്ലല്ലോ. കുഞ്ഞു വേഗം പോയി കുളിച്ചോ, സമയമായിട്ടോ. ഇതാ ഇപ്പൊ സന്ധ്യക്ക് ഇതാ വിളക്ക് കത്തിച്ചിട്ടോ. കൊതുവിന്റെ കളി അതിനെ കൊണ്ട് തന്നെ സൈഷർണതാ മറ്റേ ഇത് ഷട്ടിൽ ബാറ്റും കളിക്കുന്ന മാതിരി കളിക്കുന്ന ബാറ്റുണ്ട്. നമ്മളെ മക്കൾ ജപിക്കാനിരുന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം വേഗം ഇരുടാവുന്ന പരിപാടി നിന്ന് ഇപ്പം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ പട്ടാ പകലെ വിളക്ക് കത്തിച്ചെന്ന് വിചാരിക്കണ്ട. സന്ധ്യ ആറ് നാൽപ്പതൊക്കെ കഴിഞ്ഞു.
ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. ഇപ്പം വീഡിയോ എടുത്തിട്ട് ഒരു ഡേ ഇൻ ലൈഫ് പോലെ എടുക്കാൻ വെച്ചാൽ അതിപ്പോഴും തീരാനൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ രാത്രിയായിപ്പം. അപ്പം ഇന്ന് കളിയുണ്ട്, അപ്പം മക്കൾ കളി കാണുകയാണ്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. ഇതാ രണ്ടാളും ഇവിടെ ഇരുന്ന് കളി കാണുന്നുണ്ട് ജയ്ശേട്ടനുണ്ട്. അതുകൊണ്ട് ഇന്ന് പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ രാത്രത്തേക്ക് ചോറുണ്ട്. എല്ലാവരും ഒന്നും ചോറ് കഴിക്കൂല കേട്ടോ. മോര് കറിയുണ്ട്. ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പം മീൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, കമൻസ് ഇടുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.